ഇസ്രായേൽ പലസ്തീൻ യുദ്ധം, ഇസ്രായേൽ പലസ്തീൻ യുദ്ധം എന്ന് വേണം അതിനെ വിശേഷിപ്പിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം ഒന്നുകൂടി ആലോചിക്കേണ്ടതാണ്. പാലസ്തീനികളോടുള്ള വിരോധം കൊണ്ടല്ല ഇസ്രായേൽ ആക്രമിച്ചത്, മറിച്ച് ഹമാസ് എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിൽ, കേരളത്തിൽ എല്ലാം അശാന്തിയുടെ വിത്തുപാകിയ പോപ്പുലർ ഫ്രണ്ടിനെ പോലെയുള്ള അവരുടെ ഒരു പാലസ്തീൻ പതിപ്പ്. അതേസമയം യാസർ അറാഫത്തിനെ പോലെയുള്ള നേതാക്കന്മാരുണ്ടായിരുന്ന കാലത്ത് അത്തരം തീവ്രവാദ സംഘടനകൾക്ക് വലിയ വേരോട്ടം ആ മണ്ണിലുണ്ടായിരുന്നില്ല. എന്നാൽ ഹമാസ് വന്നതിന് ശേഷം ഹമാസ് എല്ലാ വൃത്തികേടുകളും ചെയ്തു കൂട്ടുക, ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുക, ഇസ്രായേലുമായിട്ട് പിടിച്ചു നിൽക്കാനുള്ളൊരു കെൽപ്പ് അവർക്കില്ല. ആ തിരിച്ചറിവ് പോലെ നഷ്ടപ്പെടുത്തിയിട്ടാണ് പാവപ്പെട്ട ഇസ്ലാം മത വിശ്വാസികളായ പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിൽ ഇസ്രായേലിൻ്റെ അതിർത്തി ഭേദിച്ചുകൊണ്ട് ഒക്ടോബർ മാസം ഏഴാം തീയതി അകത്ത് കടന്ന് പിന്നെ നിരപരാധികളായ മനുഷ്യരെ വെടിവെച്ച് കൊല്ലുകയും കുറേ പേരെ ബന്ദികളാക്കുകയും ചെയ്തുകൊണ്ട് ഹമാസ് ഈ ആക്രമണത്തിന് തുടക്കമിട്ടത്. സ്വാഭാവികമായും ഇസ്രായേൽ അടങ്ങിയിരിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഇവിടെയുള്ള നമ്മുടെ നാട്ടിലെ സുഡാപ്പികളൊക്കെ കരുതിയത് അറബ് രാജ്യങ്ങളെല്ലാം കൂടി സംയുക്തമായി കൂടി ഒരു സഖ്യകക്ഷി ഒക്കെ പിന്നെ സേനയുണ്ടാക്കി ഇസ്രായേലിനെ അങ്ങ് ശരിയാക്കി കളയുന്ന, ഇല്ല, ഒരിക്കലും ഉണ്ടാവാൻ പോണില്ല. ഈ ഹമാസ് ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇറാനാണ്. ഇറാൻ കഴിഞ്ഞ ദിവസം ഒരു പണി ചെയ്തു. ജെയ്ഷ് അൽ അദൽ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട് പാകിസ്ഥാനിൽ, ബലൂചിസ്ഥാൻ മേഖലയെ കേന്ദ്രീകരിച്ചാണ് അവരുടെ പ്രവർത്തനം. തീവ്രവാദ സംഘടനയാണ് എന്നാണ് ഇറാൻ അവരെ ആക്ഷേപിക്കുന്നത്. അതെന്തോ ആട്ടെ, അതിലേക്ക് വരാം. ആ സംഘടനയുടെ കമാൻഡർ ഉൾപ്പെടെയുള്ള ആളുകളെ പാകിസ്ഥാൻ്റെ അതിർത്തിയിൽ കടന്നുകൊണ്ട് ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തു ഇറാൻ. പാകിസ്ഥാൻ ഇതിനു മുമ്പ് പാകിസ്ഥാനിൽ ജനുവരി മാസത്തിൽ അവരെ പിന്നെ പാകിസ്ഥാൻ്റെ അതിർത്തി ഭേദിച്ചുകൊണ്ട് പോയി അക്രമം നടത്തിയതാണ് ഇറാൻ. അന്ന് പാകിസ്ഥാൻ നയതന്ത്രപരമായിട്ടുള്ള ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാവുകയും അവർക്ക് താക്കീത് നൽകുകയും ചെയ്തതാണ്. ഇപ്പോൾ പാകിസ്ഥാനിലെ ആഭ്യന്തര രാഷ്ട്രീയം കലുഷിതമായ സമയം കണക്കാക്കി അവിടെ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട് എന്നത് മനസ്സിലാക്കിക്കൊണ്ട് ഇറാൻ കയറി ആക്രമിച്ചത്. പക്ഷെ നിരപരാധികളായ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ കൊല ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് വാർത്ത. ഇവിടുത്തെ മൗദൂദി പത്രമായിട്ടുള്ള മാധ്യമം ദിനപത്രവും മീഡിയ വണ്ണും ഒന്നും ഇത് ചർച്ച ചെയ്യില്ല. ഇറാൻ കയറി ആക്രമിച്ചിട്ട് നിരപരാധികളായ പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ കൊല ചെയ്യപ്പെട്ടു. മറ്റൊരു രാജ്യത്തിൻ്റെ അതിർത്തിക്കകത്ത് കയറി ആക്രമിച്ചതാ, പ്രത്യേകിച്ച് പ്രകോപനങ്ങളൊന്നുമില്ലാതെ. എന്നിട്ട് ഇവർ പറഞ്ഞത്, ഇറാൻ പറയുന്നത്, ഈ ജെയ്ഷ് അൽ അദൽ തീവ്രവാദ സംഘടനയാണ്, ഭീകരവാദ പ്രസ്ഥാനമാണ്, ഭീകരവാദികളെ പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്നു. എന്ത് രസമാണ് കേൾക്കാൻ. നമ്മുടെ കാരണഭൂതൻ്റെ മുകൾ വീണാ വിജയൻ സരിതാ എസ് നായരെ അവൾ കള്ളിയാണ്, തട്ടിപ്പുകാരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? സരിതാ എസ് നായർ തട്ടിപ്പുകാരിയാണ്, യാതൊരു സംശയമില്ല. പക്ഷെ അതിനേക്കാൾ വലിയ തട്ടിപ്പാണ് വീണ നടത്തിയത്. അതും അച്ഛൻ്റെ തണലിലിരുന്ന്, കെട്ടിയവൻ്റെ തണലിലിരുന്നിട്ട്. അത് പറയുന്നത് പോലെയാണ് ഇറാൻ ഈ ജെയ്ഷ് അൽ അദൽ എന്ന സംഘടനയ്ക്കെതിരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് കണക്കിലെടുക്കാൻ കഴിയുകയുള്ളൂ. കാരണം ലോകത്ത് ലോകത്ത് ഏറ്റവും അധികം ഇന്ന് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഫണ്ടിങ് നൽകുകയും ആയുധങ്ങൾ നൽകുകയും അതിനുവേണ്ട പ്രേരണകൾ നൽകുകയും പരിശീലനം നൽകുകയും ചെയ്യുന്ന ഒരു ഭീകര രാഷ്ട്രമായി ഇറാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായ മനുഷ്യരുടെ അവരുടെ സ്വതന്ത്രമായ അവകാശങ്ങൾ, മൗലിക അവകാശങ്ങളെല്ലാം തന്നെ ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പത്തിരുപത്തൊന്ന് വയസ്സുള്ള കൊച്ചു പെൺകുട്ടിയെ അവൾ തട്ടമിട്ടത് ശരിയായില്ല, തട്ടിട്ടില്ല എന്നല്ല, തട്ടമിട്ടത് ശരിയായില്ല, അത് ഇസ്ലാമിക നിയമത്തിന് വിരുദ്ധമാണെന്ന് പറഞ്ഞിട്ട് അതിനെ അടിച്ചു കൊന്നതാണ്. എത്രയെത്ര ചെറുപ്പക്കാരെ ഒരു വിചാരണയും കൂടാതെ തടവിലിട്ടിരിക്കുകയാണ്. നമ്മുടെ നോബൽ സമ്മാന സമ്മാന ജേതാവ് ഉൾപ്പെടെയുള്ളവരവിടെ ജയിലില്ല. ഒരു മനുഷ്യാവകാശങ്ങൾ ഏറ്റവും കൂടുതൽ ലംഘിക്കപ്പെടുന്ന ഒരു രാജ്യമായിട്ട് ഇറാൻ മാറിയിരിക്കുകയാണ്. റഷ്യയോടും ഉത്തര കൊറിയയോടുമാണ് ഇറാൻ മത്സരിക്കുന്നത്. ഇവർ മൂന്ന് ഈ മൂന്ന് രാജ്യങ്ങളാണ് ലോകത്തിന്റെ ശത്രുക്കൾ, ഇസ്ലാമിന്റെ ശത്രുക്കൾ. ഇവിടെയുള്ള സുഡാപ്പികളും ബാക്കിയുള്ളവരൊക്കെ കരുതുന്നുണ്ട് ഇറാൻ അവരെ രക്ഷകരാണെന്ന്. ആയത്തുള്ള ഖൊമേനിയുടെയൊക്കെ നേതൃത്വത്തിൽ ഇസ്ലാമിക് റവല്യൂഷൻ നടന്നതിന് ശേഷമാണ് ഇറാൻ എന്ന് പറയുന്ന ശ്രേഷ്ഠമായ സാംസ്കാരിക പൈതൃകമുള്ള ഒരു രാജ്യം തകർന്നു പോയത്. ഒരു കാലത്ത് ഇറാനിയൻ സിനിമകൾ ലോകത്തിന്റെ നെറുകയിൽ നിന്നിരുന്നതാണ്. കളർ ഓഫ് പാരഡൈസ് ഒക്കെ നമുക്കറിയാം. ഇറാനിയൻ സിനിമാ സംവിധായകർ ലോകം മുഴുവൻ അറിയപ്പെട്ടിരുന്നവരാണ്. ആ ഇറാനിലാണ് കഴിഞ്ഞ വർഷം ഫുട്ബോൾ മത്സരം കാണാൻ വേണ്ടി സ്റ്റേഡിയത്തിലേക്ക് എത്തിയ സ്ത്രീകൾക്ക് നേരെ കുരുമുളക് സ്പ്രേ പ്രയോഗം നടത്തിയത്, പോലീസിന്റെ നേതൃത്വത്തിൽ, ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യാവകാശങ്ങൾ ഇത്രയധികം ലംഘിക്കപ്പെടുന്ന വേറെ രാജ്യമില്ല. അത് മാത്രമല്ല, ഇറാനെ വിശ്വാസത്തിലെടുക്കാൻ പറ്റുമോ? ഇറാൻ കരുതിയത് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാന്നാ. ഹമാസിനെ തുരത്താൻ വേണ്ടി ഇസ്രായേൽ നടത്തുന്ന നീക്കത്തിന്റെ മറവിൽ ഇസ്രായേലിനെതിരെ ഒരു അക്രമം നടത്തുകയും അങ്ങനെ പശ്ചിമേഷ്യയുടെ തലപ്പത്തേക്ക് തങ്ങൾക്ക് കടന്നു വരാൻ കഴിയുകയും ചെയ്യും, അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിലേക്ക് തങ്ങൾക്ക് കടന്നു വരാൻ കഴിയുകയും ചെയ്യുമെന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് യമനിലെ വിമതരായിട്ടുള്ള ഹൂതികളെ ഉപയോഗിച്ചുകൊണ്ട് ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന വ്യാപാ പിന്നെ വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ട്, ലോജിസ്റ്റിക്സ് മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്ന ചരക്ക് കപ്പലുകളെല്ലാം ആക്രമിക്കാൻ വേണ്ടിയിട്ട് അവർ തുടങ്ങിയത്. അത് തുടർന്നിരുന്നെങ്കിൽ ലോകത്തിന്റെ സാമ്പത്തിക അവസ്ഥ തകർച്ചയിലാകുമായിരുന്നു. ഇതെല്ലാം കൺസ്യൂമറായിട്ടുള്ള കൺട്രീസിനെയാണ് ബാധിക്കുക. രാജ്യ ലോകത്തിലാകമാനം വിലക്കയറ്റം ഉണ്ടാവും, പണപ്പെരുപ്പം ഉണ്ടാവും, ദാരിദ്ര്യം ഉണ്ടാവും, പട്ടിണി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതുണ്ടാവുന്ന സ്ഥിതിയിലേക്ക്, ഒരു അരാജകത്വത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുപോകാനാണ് അവർ ഹൂതികളെ ഉപയോഗിച്ചുകൊണ്ട് ഈ ചരക്ക് കപ്പലുകൾ ആക്രമിച്ചുകൊണ്ട് തുടക്കമിട്ടത്. പക്ഷേ ഇന്ത്യൻ നേവി വരെ അടങ്ങിയിരുന്നില്ല. ഇന്ത്യൻ നേവി ഉടനെ തന്നെ പോയി കയറി നിരങ്ങും എന്നുള്ളൊരവസ്ഥ എത്തി. മാത്രമല്ല, അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ പതിനഞ്ചോളം വരുന്ന രാജ്യങ്ങൾ ഒരു മുന്നണിയായി നിന്നുകൊണ്ട് ഇതിന് പ്രതിരോധ സംവിധാനം ഏർപ്പെടുത്താൻ തീരുമാനിച്ചു. അതിലൊരു രാജ്യത്തിൻ്റെ പേര് ബഹ്റിൻ എന്നാണ്. അറബ് രാജ്യമാണ്, ഇസ്ലാമിക രാജ്യമാണ്. ആ ബഹ്റിൻ ഇറാനെതിരെയും യമനിലെ ഹൂതികൾക്കെതിരെയും ശക്തമായ നിലപാടെടുത്തു. സൗദി അറേബ്യയും യു എ ഇയും ഒന്നും ഇതിൽ പ്രതികരിക്കാൻ നിന്നിട്ടില്ല. കാരണം സൗദി അറേബ്യയെയും യു എ ഇയെയും നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുക, അബുദാബിയിലേക്ക് വരെ മിസൈലുകൾ വിടുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകളാണ് ഈ ഹൂതികൾ. ആ ഹൂതികൾക്ക് വേണ്ട സൈനിക ഉപകരണങ്ങൾ നൽകുന്നത്, അവർക്ക് വേണ്ട ടെക്നോളജി ഷെയർ ചെയ്ത് കൊടുക്കുന്നത്, അവർക്ക് വേണ്ട ബാക്കിയുള്ള ആംസ് എല്ലാം തന്നെ നൽകുന്നത് ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ്. ഇറാൻ അവിടെ മാത്രമല്ല, സിറിയയിലെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടുകയും അവിടെയും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ജോർദാൻ എന്ന് പറയുന്ന സമാധാനപൂർവ്വം മനുഷ്യർ ജീവിച്ചിരുന്ന ഒരു രാജ്യം, അവിടെ തീവ്രവാദ ഗ്രൂപ്പുകളെ പരിശീലിപ്പിക്കുന്നു. ലെബനനിൽ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഒരു സംഘടനയെ പരിശീലിപ്പിക്കുന്നു. എന്നിട്ടോ ഹിസ്ബുള്ളയെ കൊണ്ട് ഇസ്രായേലിനെതിരെ മിസൈൽ തോൽപ്പിച്ചു. ഇസ് ഇസ്രായേലും പിന്നെ ലെബനന്റെ അതിർത്തിക്കകത്ത് കയറിയിട്ട് ആക്രമിച്ചു, തിരിച്ചടിച്ചു. ആലോചിക്കണ്ടേ, ലോകത്ത് നമ്മൾ ലോക മുസ്ലിങ്ങൾക്ക് ആരാധനാലയം എന്ന് പറയാൻ അങ്ങനെ അധികമൊന്നുമില്ല. ബാബ്രി മസ്ജിദ് പോലും സത്യത്തിൽ ഏത് മുസ്ലിം ഗ്രൂപ്പിൻ്റെ ആണെന്നുള്ള കാര്യത്തിൽ സംശയം നിലനിൽക്കുക. ഇന്ത്യയിലെ എല്ലാ മുസ്ലിങ്ങളും കൂടി ഒരുമിച്ച് ആരാധിക്കാൻ പോകുന്നൊരു സ്ഥലമൊന്നുമല്ല അത്. നമ്മുടെ നാട്ടിലെ ഏത് പള്ളി എടുത്താലും, ഏത് മഹല്ല് പള്ളി എടുത്താലും, ഒന്നുകിൽ സുന്നിയാണെങ്കിൽ A K Sunni, A P Sunni, Mujahid ആണെങ്കിൽ അതിലും രണ്ട് വിഭാഗമുണ്ട്, ജമായത്തിന് വേറെ പള്ളിയുണ്ട്, ഇങ്ങനെയാണ്. എന്നാൽ ലോക മുസ്ലിങ്ങളുടെ വിശുദ്ധ ഭൂമിയായിട്ടുള്ള മക്കയിലും മദീനയിലും ഉള്ള പള്ളി ലോകത്തെ എല്ലാ മുസ്ലിങ്ങളും ആരാധിക്കാൻ വരികയും ഹജ്ജ് കർമ്മത്തിന് വരികയും ഉംറയ്ക്ക് വരികയും ചെയ്യുന്ന ആ മണ്ണിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സമാധാനത്തോടു കൂടിയിട്ട് ഹജ്ജ് ഒരു പുണ്യകർമ്മം നിർവഹിക്കാൻ എത്തിയ ജനക്കൂട്ടത്തിൻ്റെ നേരെ വെടിവെക്കാൻ വേണ്ടി പിന്നെ വെടിവെക്കുകയും അക്രമങ്ങൾ അടിച്ചുവിടുകയും ചെയ്തതാണ് ഇറാനിലെ ഷിയാ വിഭാഗം. ഷിയാ വിഭാഗക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മറ്റ് മുസ്ലിങ്ങളെ മുസ്ലിങ്ങളായിട്ട് കാണുന്നില്ല. ലോകത്ത് അവരുടെ ഏറ്റവും വലിയ ശത്രുക്കൾ സുന്നികളാണ്. ജൂതന്മാരോ ബുദ്ധമതക്കാരോ ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ ഒന്നുമല്ല. ഇവരുടെ ശത്രു എന്ന് പറയുന്നത് മുസ് സുന്നി മുസ്ലിങ്ങളാണ്. പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ, ഇറാഖിൽ ഉൾപ്പെടെ അങ്ങനെ ഷിയ വിഭാഗത്തിൻ്റെ പിന്തുണയോട് കൂടിയിട്ട് കലാപങ്ങൾ ഉണ്ടാക്കുകയും ഇറാൻ അവർക്ക് വേണ്ട ഫണ്ടിങ് നടത്തുകയും ചെയ്തിട്ട് സുന്നി മുസ്ലിങ്ങൾക്കെതിരെയാണ് ഇതെല്ലാം തിരിച്ചുവിട്ടിട്ടുള്ളത്. സുന്നി മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്നത് മാത്രമാണ് ഇറാൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഇറാൻ ആ വഴിക്ക് പോയിട്ടുള്ളത്. ഇറാനിലെ ഇറാനെ പോലെയുള്ള ഒരു ഭീകര രാഷ്ട്രത്തെ ഒറ്റപ്പെടുത്തണം എന്നുള്ളത് മാത്രമല്ല, അവരുടെ ആണവ പിന്നെ ആയുധവുമായി ബന്ധപ്പെട്ട അവരുടെ പോക്കുകൾ, അവരുടെ പിന്നെ പര്യവേഷണങ്ങളെല്ലാം തന്നെ ലോകത്തിന് ഭീഷണിയാവുന്ന രീതിയിലാണ്. കാരണം ഭ്രാന്തന്മാരാന്നേ, ഈ സാധനം ബട്ടൺ ഞെക്കിയാൽ മതി, കഴിഞ്ഞു. ഉത്തര കൊറിയയിലെ കിമ്മിനെ പോലെ, റഷ്യയിലെ പുടിനെ പോലെ വിവരമില്ലാത്ത, മാനവിക ബോധമില്ലാത്ത, യാതൊരു സാംസ്കാരികതയുമില്ലാത്ത ഒരു വിഭാഗം ആൾക്കാരാണ്, ക്രിമിനലുകളാണ്. ആ ക്രിമിനലുകളാണ് ഇറാൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ചെറുപ്പക്കാർ തെരുവിൽ കിടന്നിട്ട് പിന്നെ സമരം നടത്തിക്കൊണ്ടിരുന്നത്. ആ ചെറുപ്പക്കാരെ എല്ലാം നിർദ്ദയം, നിഷ്കരണം അടിച്ചമർത്തുകയും ജയിലിൽ കൊണ്ടിടുകയും ചെയ്തു ഇറാൻ. പോയതാരാ? മുസ്ലിങ്ങളാണ്, ഇസ്ലാം മത വിശ്വാസികളാണ് ഈ കൊല ചെയ്യപ്പെടുന്നതും അക്രമത്തിനിരയാവുന്നതുമെല്ലാം. പാകിസ്ഥാനിൽ കയറിയിട്ട് പോയി കൊന്നതും അങ്ങനെ തന്നെയാണ്. ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ കൊന്നു. ആ ഇറാനാണ് ലോകത്തിന്റെ ശത്രു, ഇസ്രായേൽ അല്ല. പിന്നെ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിനിടയിൽ കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുന്നു, സ്ത്രീകൾ കൊല ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. എല്ലാ കാലത്തും ഇത്തരം ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ ഏറ്റവും വലിയ ടൂളാണ്, ഉപകരണമാണ്, ആയുധമാണ് സ്ത്രീകളും കുഞ്ഞുങ്ങളും. കേരളത്തിനകത്ത് ഗെയിൽ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട സമരം നടത്തിയപ്പോൾ, അതേപോലെ തന്നെ കിനാലൂരിലെ സമരം നടന്നപ്പോൾ ഒക്കെ ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരനും സുഡാപ്പികളും എല്ലാവരും കൂടി ഇപ്പൊ കൊച്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും മുമ്പിൽ നിർത്തും, എന്നിട്ട് കല്ലെറിയും ഇവർ പുറകിൽ നിന്നിട്ട്. പോലീസ് ലാത്തിചാർജ് നടത്തുമ്പോൾ ഈ കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും അടി കിട്ടും. അപ്പോൾ ഇവർക്ക് ഇരവാദം പറയാം, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പോലീസ് മർദ്ദിച്ചു. ഈ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപകരണങ്ങളാക്കിയിട്ട് ഇത്തരം വൃത്തികെട്ട സമരങ്ങളുടെ മുമ്പിൽ നിർത്തുന്ന ഇവരാണ് പ്രതികൾ.
സ്റ്റേറ്റിന് നാട്ടിലെ സമാധാനം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. നമ്മൾ കണ്ടതാണ് ട്രിപ്പിൾ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് കോവിഡ് കാലഘട്ടത്തിൽ ടൂറ് നാട് കാണാൻ ഇറങ്ങിയിരിക്കുക ഒരു താത്ത പർദ്ദയൊക്കെ ഇട്ടിട്ട്. പോലീസ് തടഞ്ഞു ചോദിച്ചപ്പോൾ ഇവരും അറിയാം, എൻ്റെ വസ്ത്രമാണോ നിങ്ങളുടെ പ്രശ്നം? കാണുന്നിടത്തെല്ലാം മതം തരിക ഇവർ ചെയ്യുന്നത്, വർഗീയത പറയുകയാണ് ചെയ്യുന്നത്. മതം നോക്കിയിട്ടാണോ? കോവിഡ് കാലഘട്ടത്തിൽ നിയമം ലംഘിച്ചുകൊണ്ട് ട്രിപ്പിൾ ലോക്ക്ഡൗൺ ഉള്ള സമയത്ത് സഞ്ചരിക്കുമ്പോൾ അത്യാവശ്യ കാര്യത്തിനല്ലാതെ പുറത്തിറങ്ങിയവരെ തടഞ്ഞ് നാട് കാണാൻ ഇറങ്ങിയതാ. അത് വന്നപ്പോൾ പോലീസ് തടഞ്ഞു. ചോദിച്ചപ്പോൾ പറയാം, എൻ്റെ വസ്ത്രമാണോ നിങ്ങളുടെ പ്രശ്നം? അപ്പം മുസ്ലിം ആയതുകൊണ്ട് എന്നെ ആക്രമിച്ചു എന്ന് വരുത്താൻ നോക്കുക. അതിന് ഓശാന പാടാൻ കുറേ മുസ്ലിം സംഘടനകളും അത്യാവശ്യം ബോധമുള്ളവരൊക്കെ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. ഞാൻ അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്, പലസ്തീനിൽ ഉൾപ്പെടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാ, ഗസയിലായാലും റഫയിലായാലും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അവിടെയൊക്കെ സംഭവിക്കുന്നത് ഈ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ആശുപത്രിയുടെ മുമ്പിൽ കൊണ്ട് നിർത്തും. ഇവർ ക്രിമിനലുകളെ ഒളിച്ചിരിക്കുന്ന സ്ഥാപന പിന്നെ സ്ഥലങ്ങൾക്ക് ചുറ്റും ഇവരെ കൊണ്ടുവന്ന, കാരണം നാട്ടുകാർക്ക് പേടിയാണ്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ പിന്നെ സമാധാനപൂർവ്വം ജീവിക്കുന്ന സത്യസന്ധരായ ദീനബോധമുള്ള ഇസ്ലാം മത വിശ്വാസികളെല്ലാം പോപ്പുലർ ഫ്രണ്ടിനെ അനുകൂലികളായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ നാട്ടിൽ പോപ്പുലർ ഫ്രണ്ടിന് ഏതെങ്കിലും സീറ്റിൽ ജയിക്കണ്ടേ? എവിടെയൊക്കെ ഒന്നോ രണ്ടോ പഞ്ചായത്ത് സീറ്റ് കിട്ടിയെന്നല്ലാതെ. പക്ഷേ അവർ പോലും പോപ്പുലർ ഫ്രണ്ടിനെതിരെ മിണ്ടാൻ പേടിച്ചത് ഇവരായ ആദ്യം ആക്രമിക്കുക. പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ വെട്ടിക്കൊന്ന ആളുകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പേര് മുസ്ലിം സഹോദരങ്ങളാണ്. ഒരുപാട് ഒരുപാട് പേര് Congress ഇന്റെ പ്രവർത്തകരുണ്ട്, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ കെ എം ഷാജിയും എം കെ മുനീറും ഒക്കെ നിരന്തരമായി അവർക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം കണ്ട, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തീവ്രവാദ സംഘടനകളിലൊന്നായിരുന്നു പോപ്പുലർ ഫ്രണ്ട്. അവരുടെയൊക്കെ മൂത്താപ്പന്മാരായിട്ട് വരും പലസ്തീനിലെ ഹമാസ്. ഹമാസ് ഈ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും മുമ്പിൽ നിർത്തി അക്രമം അഴിച്ചുവിട്ടതിന്റെ ഭാഗമായിട്ടാണ് തിരിച്ചുള്ള അക്രമ പ്രത്യാക്രമണത്തിൽ നിരപരാധികൾ കൊല ചെയ്യപ്പെടുന്നത്. അതിൻ്റെ ഉത്തരവാദിത്വം ഹമാസിനാണ്, അതിൻ്റെ ഉത്തരവാദിത്വം ഇറാനാണ്. എന്തായിരുന്നാലും ഇറാൻ തീ കൊണ്ടാണ് തല ചൊറിയുന്നത്, തീക്കളിയാണ് കളിക്കുന്നത്. ഇറാൻ ലോകത്തിന് മുമ്പിൽ ഒറ്റപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ ദിവസവും നാലാം വട്ടമാണ് യു കെയുടെയും യു എസിൻ്റെയും സംയുക്തമായിട്ടുള്ള വ്യോമസേന യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി. അവരുടെ പിന്നെ മിസൈൽ കേന്ദ്രങ്ങൾ, അവരുടെ റഡാർ സംവിധാനങ്ങളെല്ലാം തന്നെ തകർത്തു കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന്. അതിൻ്റെ കാരണം എന്താ? എന്നിട്ടെന്താ ഏതെങ്കിലും രാജ്യങ്ങളത് ഒപ്പം കൂടാത്തത്? ഞാൻ പറഞ്ഞല്ലോ, ബഹ്റൈൻ വരെ ഇവരുടെ സഖ്യകക്ഷിയായിട്ട് നിൽക്കുക, യു എ ഇയും സൗദിയും പിന്നെ യു എസിനും യു കെക്കും ഒപ്പം നിൽക്കുക, ഇന്ത്യക്കും ഒക്കെ ഒപ്പം. എന്തുകൊണ്ടാണ് അവർ ഇറാനെ അംഗീകരിക്കാത്തത്? അവർക്കറിയാം ഇറാൻ ലോക മുസ്ലിങ്ങളുടെ ശത്രുവാണ് എന്ന്. അതുകൊണ്ട് അടിവരയിട്ട് പറയുകയാണ്, ഇറാൻ എന്ന ഈ ഭീകര രാഷ്ട്രത്തിൻ്റെ ഭരണകൂടത്തെ തകർക്കപ്പെടുകയും അവിടുത്തെ ഇസ്ലാമിക് റവല്യൂഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന് നിരക്കാത്ത, ഖുറാന് നിരക്കാത്ത സാധാരണക്കാരായ മുസ്ലിങ്ങളെ കൊന്നൊടുക്കുന്ന, അവരെ ആയുധമാക്കി കാണുന്ന, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും വരെ അപകടത്തിലേക്ക് തള്ളിവിടുന്ന ആ ഭീകര രാഷ്ട്രത്തെയാണ് പിടിച്ചു കെട്ടേണ്ടത്, അല്ലാതെ ഇസ്രായേലിനെ അല്ല.